ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി മോദി രാഹുലിനു മുന്നിൽ തലകുനിച്ചത് നമ്മൾ പാർലമെന്റിനകത്ത് വെച്ച് തന്നെ കണ്ടു. അതുവരെ ആമുഖമടക്കം മാറ്റം വരുത്തി ഭരണഘടനക്കപ്പുറത്ത് വേദപുസ്തകങ്ങളെ കയ്യിൽ കൊണ്ട് നടന്നിരുന്ന മോദി പാർലമെന്റിനകത്ത് ഭരണഘടനയ്ക്ക് മുന്നിൽ കുനിഞ്ഞു വണങ്ങുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണക്കാരനേയുള്ളൂ, അത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ രാജ്യത്തെ 90% ആളുകൾക്ക് വേണ്ടി വീണ്ടും ആ കാര്യം എടുത്തു പറഞ്ഞ് രംഗത്ത് വരികയാണ്. അത് ജാതി സെൻസസ് ആണ്. താൻ ഇനിയും പിന്മാറിയിട്ടില്ല. മോദിയെ ഭരണഘടനയ്ക്ക് മുന്നിൽ കുമ്പിട്ട് നിർത്തിയതുപോലെ ഇനി ജാതി സെൻസസിലേക്കും കൊണ്ടെത്തിക്കുമെന്ന് രാഹുൽ കട്ടായം പറയുമ്പോൾ മോദിക്ക് അത് ചെയ്തേ മതിയാവുള്ളൂ. അതിനൊരു കാരണം നിതീഷ് കുമാറാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ ഇന്ത്യ മുന്നണിയിൽ ഉണ്ടായിരുന്ന കാലത്ത് നിതീഷ് കുമാർ മോദിയെ വെല്ലുവിളിച്ച് ബീഹാറിൽ ജാതി സെൻസസ് നടത്തി കാണിച്ചതാണ്. അതേ നിതീഷാണ് ഇപ്പോൾ മൂന്നാം ഊഴത്തിലെ മോദിയുടെ തോണിയിലെ സഖ്യകക്ഷിയായ യാത്രക്കാരൻ. ഇവിടെ നിന്നും നിതീഷ് തന്റെ പാലം വലിക്കുമോ, അന്ന് മോദിയുടെ വള്ളം ഒരു വശത്തേക്ക് മറിഞ്ഞ് മുങ്ങിപ്പോകുമെന്ന് ഈ രാജ്യം മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. അതിപ്പോൾ എന്ന് നടക്കുമെന്ന് മാത്രമാണ് രാജ്യം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പാവയെ പോലെ സഖ്യകക്ഷികൾ എന്തു പറഞ്ഞാലും അത് കേട്ട് മൂളേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ജാതി സെൻസസ് രാഹുൽ വീണ്ടും എടുത്ത് കുടഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ വാതിൽക്കൽ വന്ന് മുട്ടുന്ന സമയം കൂടിയാകുമ്പോൾ രാജ്യത്തെ 90% കാര്യത്തിനാണ് രാഹുൽ ഇങ്ങനെ പന്തൽ കെട്ടി ഉറക്കെ സംസാരിക്കുന്നത്. വെറും 10%-ന്റെതല്ല, രാജ്യം ബാക്കി വരുന്ന സാമ്പത്തികമായും സാംസ്കാരികമായും പിന്നോക്കം നിൽക്കുന്നവന്റേത് കൂടിയാണ് ഇന്ത്യ എന്ന് ഒരു ജനതയെ തിരിച്ചറിയിക്കുക കൂടി ചെയ്യുകയാണ് രാഹുൽ. ഭൂരിപക്ഷം ഞങ്ങളാണെന്ന് ഈ രാജ്യത്തെ സാധാരണക്കാരനെ മനസ്സിലാക്കി കൊടുക്കുന്നിടത്ത് മോദിക്ക് ജാതി സെൻസസ് നടത്തിയേ മതിയാവുള്ളൂ. അതുമാത്രവുമല്ല, രാഹുലിന്റെ പുറകിൽ രാജ്യം അണിനിരന്ന് നിൽക്കുന്നത് മോദി കണ്ടറിഞ്ഞതാണ്. മണിപ്പൂരിൽ, UP-യിൽ, പിന്നെ ദക്ഷിണേന്ത്യയിൽ മൊത്തത്തിൽ അങ്ങനെ ഇത്തരമൊരു ബലം മോദിക്കില്ല. ഉണ്ടായിരുന്ന മോദി കാ പരിവാർ തെരഞ്ഞെടുപ്പോടുകൂടി തകർന്നടിച്ചു. ഊട്ടിയുറപ്പിച്ച് പെരുപ്പിച്ച് കാണിച്ച മോദി ഗ്യാരണ്ടികളോ വേണ്ടത്ര ഫലം കണ്ടില്ല. അങ്ങനെ ആകെ മൊത്തത്തിൽ ഇപ്പോൾ മോദിയേക്കാൾ കേമൻ അമിത്ഷയാണ് എന്ന് വരെ സർവേ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മൂന്നാം മന്ത്രിസഭയിൽ മോദി മൂന്നാമനാക്കിയ അമിത്ഷാ പോലും തലക്ക് മുകളിലാണ്. ഇത്തരമൊരു സമയത്ത് മോദിക്ക് രാഹുൽ പറയുന്നത് കേട്ടേ മതിയാവൂ എന്നല്ല, അനുസരിച്ചേ മതിയാവൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.